ഗ്രാമീണ സൗന്ദര്യം മുഴുവൻ ആസ്വദിച്ചുകൊണ്ട് കാക്കയൂരിന്റെ മണ്ണിലെ ഒരു സുന്ദരനെ കാണാൻ ഒരു യാത്ര.
സാമവേദം നാവിലുണർത്തിയ സ്വാമിയേ.
നിർത്ത് നിർത്ത് നിർത്ത്.
എൻ എന്താണ് സംഭവം?
എന്താ കേട്ടാ പരിപാടി?
ഒന്നുമില്ലടാപ്പാ.
എന്താ എല്ലാവർക്കും സുഖമല്ലേ?
എന്താണ്, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഇപ്പൊ എവിടെയാ വന്നിരിക്കുന്നത്?
എന്താണ് മിഥുന മാസത്തിലാണ് അയ്യപ്പന്റെ പാട്ട് പറഞ്ഞത്.
അപ്പൊ ഒരു പാൾട്ട് പറ്റിയിട്ടുണ്ട്. ഇപ്പൊ എവിടെ വന്നിരിക്കുന്നത് നമ്മൾ അത് പറഞ്ഞു കൊടുക്ക്.
നിങ്ങളെ കാക്കി ഒരു kottamala അയ്യപ്പൻ ക്ഷേത്രത്തിൽ വന്നിട്ടുണ്ടാ?
കാക്കിയൂർ kottamala അയ്യപ്പൻ കോവിലിൽ ഞാൻ വന്നിട്ടില്ല.
എന്നാ നിങ്ങൾക്ക് അത് കാണിച്ചു തരാം, വരി.
അപ്പൊ വന്നോളി, പോക.
അയ്യപ്പന്റെ പാട്ട് പാടാലോ.
അപ്പൊ പാടാലോ, വരി.
നമ്മുടെ ചങ്ങാതിമാരിനെയൊക്കെ കൂട്ടിയിട്ട് ഒന്നില്ലെങ്കിൽ രാവിലെയോ അല്ലെങ്കിൽ വൈകുന്നേരത്തോ ഈ kottamala കുന്നിന്റെ മുകളിൽ കയറുന്നതാണ് ചന്തം. ആ പടിയൊക്കെ കയറിപ്പോയി നല്ല പ്രകൃതിന്റെ ചന്തം അവിടെ ഇരുന്ന് ആസ്വദിക്കുക. ഇത്തിരി മഴക്കാറൊക്കെ ഉണ്ട് വെച്ച് കഴിഞ്ഞാൽ എന്താ പറയാ, ആ കാറ്റും കൊണ്ട് അവിടെ ഇരിക്കാൻ അയ്യോ സൂപ്പർ ആണ്ടോളെ. പിന്നെ പ്രവി കണ്ടില്ലേ, അച്ഛന് കുറെ കഥയൊക്കെ പറഞ്ഞു കൊടുക്കണം. അതുപോലെ അവിടെ നിന്ന് നമ്മുടെയും പറഞ്ഞു തീരാത്ത ഒരുപാട് കഥകൾ പറയാ. എത്ര പറഞ്ഞാലും തീരാത്ത ഒരുപാട് കഥകൾ. ഈ ആന്റെ കൊമ്പിന്റെ അടുത്ത് നിന്നിട്ട് ഈ നാടിന്റെ പച്ചപ്പ് മുഴുവൻ ആസ്വദിച്ചു കഴിഞ്ഞാൽ അത് ഇന്നൊന്നും കഴിയില്ല എന്നുള്ളത് ഞമ്മക്ക് മനസ്സിലാവും. അപ്പം മറക്കണ്ട, ഒരിക്കൽ പോയി നോക്കി ഇവിടേക്ക്.
കണ്ടില്ലേ, ഇതൊക്കെയാണ് നമ്മുടെ കാക്കിയൂർ കോട്ടമലന്റെ വിശേഷങ്ങൾ. ഇവിടെ ധനുപ്പത്തിനാണ് മെയിൻ പരിപാടി. മറക്കണ്ട, ഒന്ന് വന്ന് നോക്കി, ചാന്തം പോലെയാകും.
Super location.
അത്രേ ഉള്ളൂ. ശരി എന്നാ പോണു.
ഒരു അയ്യപ്പസ്വാമിന്റെ അമ്പലമാണ് എന്നുള്ളത് മനസ്സിൽ വെച്ചിട്ട് പോയി കണ്ടറിഞ്ഞ് ചന്തം പോലെ ആസ്വദിച്ചിട്ട് വരിട്ടോളേ.